ഒരു ഹസ്ബൻഡും വൈഫും ജോളിയായ ഒരു പാർട്ടിയിൽ ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വൈഫിന് ഭയങ്കരമായി വയറുവേദന എടുക്കുന്നു. ആശുപത്രിയിലേക്ക് പോയപ്പോൾ പ്രസവ വേദനയാണോ എന്ന് ഡോക്ടർ ചോദിക്കുന്നു. അതിനവർ അല്ല, പ്രഗ്നന്റ് ആയി 2 മാസം മാത്രമേ ആയിട്ടുള്ളൂ എന്ന് പറയുന്നു. പക്ഷെ ഡോക്ടർ സ്കാൻ ചെയ്ത് നോക്കിയിട്ട് ആ കുഞ്ഞ് ജനിക്കാൻ പാകത്തിന് വളർച്ചയെത്തിയിട്ടുണ്ടെന്ന് പറയുന്നു. അവർ അത് പറഞ്ഞ് കുറച്ചു നേരത്തിനുള്ളിൽ തന്നെ കുഞ്ഞ് ജനിക്കുന്നു. ആ ലേഡി വെറും 2 മാസം പ്രഗ്നന്റ് ആയിരുന്നു ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകിയിരിക്കുന്നു. അവന് ജാക്ക് എന്ന പേരുമിടുന്നു. ഡോക്ടേഴ്സ് കുഞ്ഞിനെ ചെക്ക് ചെയ്തിട്ട് അവന് ഒരു തരത്തിലുള്ള ഹെൽത്ത് പ്രോബ്ലംസും ഇല്ല, അവൻ ഹെൽത്തി ആണെന്ന് പറയുന്നു. പക്ഷെ അവന്റെ വളർച്ച മാത്രം ശരവേഗത്തിലാണെന്ന് പറയുന്നു. അതായത് അവന് 10 വയസ്സാകുമ്പോൾ അവനെ കാണാൻ 40 വയസ്സുള്ള ഒരാളെ പോലെ ആയിരിക്കും. ഇപ്പോൾ 10 വർഷം കഴിഞ്ഞ് കാണിക്കുന്നു ജാക്കിനെ കാണാൻ 40 വയസ്സ് പ്രായമുള്ള ഒരാളെ പോലെയാണുള്ളത്. ചെറുതായിട്ടൊന്ന് വീണാൽ പോലും കുഞ്ഞുങ്ങളെ പോലെ കരയുന്നു. ഇവൻ ഇങ്ങനെ ഡിഫറന്റ് ആയിരിക്കുന്നത് കൊണ്ട് അവന്റെ പാരന്റ്സ് അവനെ സ്കൂളിൽ പോലും വിടാതെ വീട്ടിലൊരു സാറിനെ വരുത്തി അവനെ പഠിപ്പിക്കുന്നു. ജാക്കിന് ഇങ്ങനെ വീടിനകത്തിരിക്കുന്നത് ഇഷ്ടമല്ല. മറ്റു കുട്ടികളെ പോലെ വെളിയിൽ പോയി കളിക്കാനും സ്കൂളിൽ പോയി പഠിക്കാനുമാണ് അവനിഷ്ടം. അതുകൊണ്ട് അവന്റെ പാരന്റ്സ് അവനെ ഒരു സ്കൂളിൽ കൊണ്ട് ചേർക്കുന്നു. അവിടെ ഉണ്ടായിരുന്ന കുട്ടികൾ അവനെ കണ്ട് ഷോക്കായി ഇവൻ എന്റെ അച്ഛന്റെ പ്രായമുണ്ടല്ലോ എന്ന് പറയുന്നു. ടീച്ചർ അവനോട് പോയി ഇരിക്കാൻ പറയുന്നു. അവൻ പോയി ഇരിക്കുന്നു. പക്ഷെ ടേബിളും ചെയറും അവന് വളരെ ചെറുതായിരുന്നു. അവൻ അതിൽ ഇരിക്കാൻ സാധിക്കുന്നില്ല, മറിഞ്ഞു വീഴുന്നു. എല്ലാ കുട്ടികളും അവനെ കളിയാക്കി ചിരിക്കുന്നു. വേറൊരു ചെയറിൽ ഇരിക്കാനായി പോകുന്നു. പക്ഷെ ആ ചെയർ പൊട്ടിപ്പോകുന്നു. വീണ്ടും കുട്ടികൾ അവനെ കളിയാക്കുന്നു. ലഞ്ച് ബ്രേക്കിൽ ഇവനോടൊപ്പം ആരും കളിക്കാൻ പോകുന്നില്ല. അവൻ ഒറ്റയ്ക്ക് പോയി കളിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് അവൻ വീട്ടിലേക്ക് വന്നിട്ടും പാരന്റ്സിനോട് പോലും നല്ലതുപോലെ സംസാരിക്കുന്നില്ല, വിഷമിച്ചിരിക്കുന്നു. പിറ്റേ ദിവസം സ്കൂളിൽ എല്ലാ കുട്ടികളും ബാസ്കറ്റ് ബോൾ കളിക്കുന്നു. ഇവൻ മാത്രം ഒരു സ്ഥലത്ത് ഒറ്റയ്ക്കിരിക്കുന്നു. അപ്പോൾ ലൂയിസ് എന്ന കുട്ടി ഞാൻ ജാക്കിനെ എന്റെ ടീമിൽ ചേർക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ് ജാക്കിനെ വിളിച്ച് തന്റെ ടീമിൽ ചേർക്കുന്നു. അതിനുശേഷം അവർ കളിക്കാൻ തുടങ്ങുന്നു. ജാക്ക് വളരെ ഈസിയായി കളിക്കുന്നു. ആർക്കും അവനെ തോൽപ്പിക്കാൻ കഴിയുന്നില്ല. സിമ്പിളായി ഓരോ ഗോളും ഇടുന്നു. എല്ലാ കുട്ടികളോടും മിങ്കിളായി വളരെ ഹാപ്പി ആവുന്നു. അതിനുശേഷം ജാക്ക് ഒത്തിരി ഫ്രണ്ട്സിനെ കിട്ടിയെന്ന് പറഞ്ഞ് വളരെയധികം സന്തോഷത്തിൽ വീട്ടിലേക്ക് വന്ന് തുള്ളിച്ചാടുന്നു. അങ്ങനെ വളരെയധികം സന്തോഷത്തോടെ ജാക്കിന്റെ ജീവിതം പോയിക്കൊണ്ടിരിക്കുമ്പോൾ 7 വർഷം കഴിഞ്ഞ് കാണിക്കുന്നു. ഇന്ന് അവരുടെ ഗ്രാജുവേഷൻ ഡേ ആണ്. ജാക്കിനെ കാണിക്കുന്നു. അവനിപ്പോൾ 68-70 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരാളായി മാറിയിരിക്കുന്നു. അവൻ സ്റ്റേജിലേക്ക് വന്ന് എല്ലാവരും 10 വർഷം കഴിഞ്ഞ് എന്ത് ചെയ്യും, 5 വർഷം കഴിഞ്ഞ് എന്ത് ചെയ്യുമെന്ന് ഫ്യൂച്ചറിനെ പറ്റി ചിന്തിച്ച് വിഷമിച്ചു കൊണ്ടിരിക്കും. പക്ഷെ ഞാൻ ഫ്യൂച്ചറിനെ പറ്റി ചിന്തിച്ച് വിഷമിച്ചിട്ടേ ഇല്ല. ജീവനുള്ളിടത്തോളം ഒന്നിനെ പറ്റിയും ചിന്തിക്കാതെ ഹാപ്പിയായി ജീവിക്കാൻ പറയുന്നു. നല്ലൊരു മെസ്സേജോടെ സിനിമ അവസാനിക്കുന്നു. അപ്പൊ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.